ഈ ഒരു ദിവസം വല്ലാത്ത ഒരു സന്തോഷം തരുന്ന ദിവസമാണ്. ഞങ്ങളിന്ന് പുലർച്ചെ ഞങ്ങളെല്ലാവരും അടുത്തുള്ള അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൽ പോവുകയും ദർശനം നടത്തുകയൊക്കെ ചെയ്തു. കുഞ്ഞ് ഇന്ന് വളരെ ഹാപ്പിയായിരുന്നു. അവൻ കാലത്ത് പോലെ, അല്ലെങ്കിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ഉറക്കവും കാര്യങ്ങളും അയാളുടെ ഒരു മൂശാട്ടൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിലെ, ഇതൊന്നുമില്ല. ഇന്ന് എല്ലാവരുമായിട്ട് വളരെ ഹാപ്പിയായിട്ട് പോകുന്നു. ഒപ്പം ഉച്ചയ്ക്ക് നല്ല അടിപൊളി സദ്യ. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഹൈദരാബാദ് ഒരു ഫംഗ്ഷൻ ഹാളിൽ ചെറിയൊരു പ്രോഗ്രാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ ഇന്ന് വൈകിട്ട് 7 മണിക്കെത്താം.
നമ്മൾ ഇനിയിപ്പം വൈകുന്നേരത്തെ പ്രോഗ്രാമിനായിട്ട് പോവുക. അപ്പോൾ എല്ലാവരും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് കാറിനകത്ത് കുറച്ച് പേര് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും അളിയനും കൂടെ തത്വമസിയും കൂടെ അതാണ് തത്വമസി ഇതാ വന്നു. അപ്പോൾ നമ്മൾ നേരെ ധ്രുവൂട്ടൻ്റെ function popcorn okay Jayanti
Function hall, popcorn function hall, JNTU, നമ്മുടെ ജവഹർലാൽ നെഹ്റു ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി.
university
Okay, അപ്പം നമ്മൾ പോകുന്ന നിസാംപേട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ്.
Nizampet.
Nizampet അത് ഇവിടുത്തെ ഏറ്റവും നല്ലൊരു പ്ലേസാണ്. അപ്പം പിന്നെ ഞാനൊക്കെ ഓഫീസിൽ പോകുന്ന ഈ റൂട്ടാണ്.
അപ്പോൾ ഒരു ഭയങ്കര പോഷ് ഏരിയ പറഞ്ഞ പോലെ ഹൈദരാബാദ് എന്ന് പറഞ്ഞാൽ അല്ലേ?
അപ്പോൾ ശരിയാണ്. ഇപ്പം നമ്മളിവിടെ കൺസ്ട്രക്ഷൻ ഇവിടെ രണ്ടൊരു 78-80 ലക്ഷം രൂപ ഉണ്ട് ഇവിടെ ഒരു 2 BHK ഫ്ലാറ്റിനൊക്കെ. അതാണ് ഇവിടുത്തെ ഒരു റേഞ്ച്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ CR-ലാണ്. അതാണ് ആ കാണുന്ന ഓസ്റ്ററൊക്കെ 1 crore 1 point.
ആ 1 CR അല്ലേ?
അതെ അതെ അതെ, അതിന് മേളിലാണ് ആ മുകളിലൊക്കെ ആ നേരെ കാണുന്നത്. ഇതൊക്കെ വേറെ ലെവലാണ്,
ഇതൊക്കെ വേറെ ലെവലാ അല്ലേ?
അതെ.
ഇതൊക്കെ ഇവിടെ 2 BHK ഒക്കെ ഒരു 1 CR മേളിൽ വരും അല്ലേ?
ഇവിടെ വാടക പോലും, വാടക പോലും, അതെ അതെ, അത് വാടക പോലും 2 BHK 35 to 40 K ഒക്കെയാണ്.
ആ
40-40,000 രൂപ.
ഇതുണ്ട് തയ്യക്കട ഉണ്ടോ?
ഈ ലഗൂൺ, ആദിത്യ ലഗൂൺ വലിയൊരു കെട്ടിട സമുച്ചയമാണ്.
ഓ ശരി, ഭയങ്കര സെക്യൂരിറ്റി സംവിധാനമൊക്കെ ആയിരിക്കും അല്ലേ?
സെക്യൂരിറ്റി സംവിധാനമാണ്, സെക്യൂരിറ്റി ഭയങ്കര സെക്യൂരിറ്റി സംവിധാനമാണ്. ഇവിടെയൊക്കെ മലയാളികളൊക്കെ ഉണ്ട്, പക്ഷെ ഹൈ പ്രൊഫൈലാണ്, അതുകൊണ്ട് നമുക്കൊന്നും പരിചയമില്ല അവരെയൊന്നും. അതായത് ഇതുണ്ടോ പ്രതീക്കൊക്കെ ഉണ്ട് ഇവിടെ.
ആ ആ ആ
വിജേത മാർട്ട്, വിജേത മാർട്ട്, എന്ത് വേണമെങ്കിലും ഇവിടെ കിട്ടും.
ഏ ആ ആ
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഈ വഴിക്ക് തിരിയാം. ഇവിടെ ആണ് നമ്മൾ പച്ചക്കറി വാങ്ങുന്നത്.
പച്ചക്കറി വാങ്ങിക്കുന്നല്ലേ?
അതെ അതെ, ഈ കട. തേങ്ങയ്ക്ക് വില കൂടി കേട്ടോ. തേങ്ങ 45 രൂപയായി.
ആ തേങ്ങ നാട്ടിൽ വില കൂടുതലാ. ഓ അത് ശരി.
അത് മെയിൻ റോഡാണത്, നിസാംപേട്ട് JNTU റോഡാണത്.
ആ ആ
അത് പിന്നെ വേറെ ലെവലിലാണ്.
ട്രാഫിക് ബ്ലോക്കിൽ വന്ന് കിടക്കാൻ പറഞ്ഞിട്ട് 15 മിനിറ്റായി. ഓ എന്തൊരു ബ്ലോക്കാ.
അതെ,
ഇത് കണ്ടോ?
അപ്പോൾ നമ്മുടെ ധ്രുവിൻ്റെ ബർത്ത്ഡേ ആഘോഷം നടക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടെ firstcry.com എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അതിൻ്റെ മേൽ അതിൻ്റെ അവിടെ വന്നാണ് പറഞ്ഞത്. ഓക്കെ,
ഇന്നിവിടുത്തെ എന്തോ പൂജയുണ്ട് കേട്ടോ.
ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുന്ന അതാണ് ഈ ഒരു സെലിബ്രേഷൻ പ്രൈവറ്റ് തിയേറ്റർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഓക്കെ, ഇതൊരു തിയേറ്ററാണ്, പ്രൈവറ്റ് തിയേറ്ററാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് പോവാം. അപ്പോൾ ഒരുപാട് ആൾക്കാരൊന്നുമില്ല ഇവിടെ. താണ്ടെ ബർത്ത്ഡേ ആനിവേഴ്സറി, അങ്ങനെ bride to be, get together, surprise, അങ്ങനെ ഒരുപാട് ഫംഗ്ഷൻ നടക്കുന്ന ഒരു ഹാളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അകത്തോട്ട് പോകാം. ഓക്കെ, കയറി വരുമ്പോഴേ തന്നെ വലിയ നല്ലൊരു ആംബിയൻസാണ്. എന്താ ഇവിടുത്തെ തെലുങ്കിലെ താരങ്ങളുടെ എല്ലാം ഫോട്ടോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പോപ്കോൺ സെലിബ്രേഷൻസ് എന്നാണ് പറയുന്നത്, പ്രൈവറ്റ് തിയേറ്റർ. ഓക്കെ, സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളി. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ സ്ക്രീൻ 1, സ്ക്രീൻ 2 എന്നും പറഞ്ഞ് ഇങ്ങനെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ക്രീൻ 4 ആണ് കണ്ടോ. ഇതാണ് ഓരോ സ്ഥലത്തും സ്ക്രീൻ 2, സ്ക്രീൻ 3 ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ സ്ക്രീൻ 4. ഓക്കെ, അപ്പോൾ നമ്മൾ തുറന്നങ്ങോട്ട് കയറുമ്പോഴേതാ വാ അടിപൊളി
തൊട്ടടുത്തായിട്ടുള്ള പോപ്കോൺ സെലിബ്രേഷൻ എന്ന് പറഞ്ഞ ചെറിയൊരു റൂമായത്. ഇവിടുത്തുള്ള സെറ്റപ്സ് എല്ലാം ഇതിപ്പം നമുക്കും സന്തോഷം, അവർക്കും സന്തോഷം, എല്ലാവർക്കും സന്തോഷം.
സന്തോഷം
വളരെ പ്രൈവസി ആയിട്ടുള്ള, വളരെ പ്രൈവറ്റ് ആയിട്ടുള്ളൊരു ഇതാണ്. നമുക്ക് പ്രത്യേകിച്ച് ഗസ്റ്റൊന്നുമില്ല. ആകെയുള്ളത് നമ്മുടെ കരുനാഗപ്പള്ളിയുള്ള സന്തോഷം ഫാമിലി വരുന്നുണ്ട്. അവർ ഓൺ the way ആണ്. ഇന്ന് എന്തോ പ്രത്യേക പൂജ ആയതുകൊണ്ട് നല്ല ട്രാഫിക് ഉണ്ട്.
ആണോ അല്ലേ? ഓക്കെ ഓക്കെ,
കണ്ടല്ലേ നമ്മളിങ്ങോട്ട് വരുമ്പോൾ. അപ്പോൾ അവർ ഏതാനും നിമിഷങ്ങൾക്ക് എത്തിച്ചേരും. അത് കഴിഞ്ഞ് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കും.
എത്തിച്ചേരും. അപ്പോൾ അതാ ആ പടം നമ്മളെ ഉള്ളൂ. ഇപ്പോൾ എത്ര 3 3 6 8 പേരേ ഉള്ളൂ. ധ്രുവ് ഉൾപ്പെടെ ഞങ്ങൾ 8 പേരേ ഉള്ളൂ.
ഇതെല്ലാം ഓൾ സെറ്റാണ് കേട്ടോ.
ഓക്കെ, അതെ, ആ ഓക്കെ ഓക്കെ,
എപ്പോഴും ഇത് ഇങ്ങനെയുള്ള പിന്നെ ഇതിപ്പോൾ ഇത് വെച്ചിരിക്കുന്നത് നമുക്ക് നമ്മുടെ എന്തെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്താൽ അവരിവിടെ ഷെയർ ചെയ്യും ആ സാധനം.
എന്തെങ്കിലും ഇടാണെങ്കിൽ ഇടാൻ പറ്റും. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് അടിച്ചു വിളിക്കാം.
ആ എടാ
ഇതില്ല വേണ്ടില്ല അക്കരയാ.
എടാ, അവന് വിശപ്പ് കേട്ടോ, വിശപ്പ് കയറി അവനതാ. ആഹാ
കളി വന്ന ഒരു രക്ഷയില്ല.
ആ
ഇച്ചിരി കൂടെ കൊണ്ടുപോയി വായി ചേച്ചി. വീട്ടിൽ ഉണ്ടാക്കിയതാ.
അപ്പൊ ദേ സെലിബ്രേഷൻ എന്താ, ഞങ്ങൾ വളരെ എത്ര പേരുണ്ട്? ആ 7 പേരല്ലേ?
യെസ്.
ഞങ്ങൾ 7 പേരിൽ ചുരുങ്ങി. ഓക്കെ, അപ്പോൾ ചെറിയൊരു പരിപാടിയായിരുന്നു. ഓക്കെ, അപ്പോൾ ആ ധ്രുവട്ടെന്താ വിശപ്പ് കൊണ്ട് നല്ല കരച്ചിലായിരുന്നു.
ആ
ഇപ്പം ദേ കുറുക്കടിച്ചോണ്ടിരിക്കളയും. ഓക്കെ, കേക്ക് സൂപ്പറാ അല്ലേ?
ഞാൻ കഴിച്ചില്ല.
കഴിച്ചില്ലേ?
ഇല്ല.
നല്ല കേക്ക്. അപ്പൊ നമ്മുടെതാ കുഞ്ഞയ്യപ്പൻ വീഡിയോ നമ്മളെ പ്ലേ ചെയ്യുക കേട്ടോ. ഓക്കെ,
ഇത് LED അല്ലല്ലോ, പേപ്പർ പ്രൊജക്ടറാ.
അത് കൈ കൂപ്പിരിക്കുന്നുണ്ട്.
തൊഴുതല്ല കേട്ടോ.
ഡില്ലക്കം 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 ഡില്ലക്കം.
ഇനി ഞങ്ങള് ഗേൾസിന്റെയും കൂടെ എടുക്ക്.
ബാ
ബാ ബാ, കാണാ പറ്റി.
അപ്പൊ ദേ, ആ കൊടു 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 കൊടു, ആ കൊടു.
പല്ലേലിട്ട് കുത്തി.
അപ്പൊ ദേ ഇവിടെ
ഇതല്ലേ ഈ 30-ാമത്തെ വർഷമായി നല്ലപോലെ സംഭവമായത്.
ഈ ജീവിതത്തിലെ അല്ല, ജീവിതത്തിലേടാ അല്ല,
ആണോ? ആ വെരി ഗുഡ്, അടിപൊളി അടിപൊളി അടിപൊളി.
എന്താ പറയോ, ജീവിതത്തിൽ നമുക്ക് നമ്മുടേതായ ചില സ്വകാര്യ നിമിഷങ്ങളുണ്ട്. അത് നമ്മൾ നമ്മുടെ പിള്ളേരുമായിട്ട് മാത്രമേ പറ്റത്തുള്ളൂ.
അപ്പൊ ദേ നമ്മുടെ ധ്രുവട്ടന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഒക്കെ കഴിഞ്ഞു.
അല്ല, നമ്മുടെ ജീവിതത്തിൽ ഇനി എന്തെല്ലാം ചെയ്താലും.
ദാ കേക്കെല്ലാം മുറിച്ചു. അപ്പോൾ നമ്മുടെ പോപ്കോണിലെ സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് നമ്മൾ താഴെ ലിഫ്റ്റിൽ കൂടെ താഴെ ഇറങ്ങി. ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് ഇവിടെ അറേഞ്ച് ചെയ്യിക്കുന്നതാണ് ഇവിടെയാണ് കേട്ടോ, ഈ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ അവരെല്ലാം അകത്തോട്ട് പോയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടും നമ്മുടെ കരുനാഗപ്പള്ളിക്കാരനുമായ നമ്മുടെ സന്തോഷ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഒരു ഇതാണ്, ആംബിയൻസാണ് കണ്ടോ. ഓക്കെ, കേട്ടോ, ഊഞ്ഞാലിലാടാം, തന്നെ ഊഞ്ഞാലിലാടിക്കൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. ഓക്കെ, സോ നമ്മുടെ സന്തോഷ് എത്തിയിട്ടുണ്ട്. ഹായ്.
മറ്റേ വലത്തെ കൈ കാണിക്കാൻ പറ, അതെ വലത്തെ കൈ കാണിക്കാൻ പറ.
അതിനൊക്കെ എന്താ അറിയോ?
ഹലോ, നിങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ ഞങ്ങൾ ഗസ്റ്റ് കേട്ടോ കേട്ടോ കേട്ടോ.
ശരി ശരി.
അപ്പോൾ സ്പെഷ്യൽ അല്ലേ ഡാ സന്തോഷം, സ്പെഷ്യൽ ഗസ്റ്റ് നീയും നിന്റെ ഭാര്യ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ രണ്ടുപേരാണ് നമ്മുടെ ഇന്നത്തെ ചീഫ് ഗസ്റ്റ്. അതുകൊണ്ടാണ്.
ജെസ്സി.
ആ
അപ്പോൾ ദേ നമ്മുടെ ചങ്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, കിട്ടിയ സമയം നമ്മൾ ആഘോഷിക്കുക അല്ലേ?
We are enjoying.
എത്ര
ആ കൊച്ചു യുവാവിനെ അന്തരാത്മാവിൽ തണുപ്പുള്ള പൂക്കളായി.
ആ
തിരിച്ച് പൊട്ടിക്കരഞ്ഞു അങ്ങനെ വേണം. പൊട്ടി അല്ല, എന്തെങ്കിലും ആയിക്കോട്ടെ, അതാ ഞാൻ പെട്ടെന്ന് വന്നത്.
കഥാപ്രസംഗമാണോ? കഥാപ്രസംഗമാണോ? ആ
കേട്ടാ മതി.
കണ്ട എന്ത് സംഭവം?
വരേണിയ സ്നേഹരൂപിണി വരേണിയ.
അപ്പോൾ ധ്രുവോട്ടിൻ്റെ ബർത്ത്ഡേ ഇന്ന് ആഘോഷം ഞങ്ങൾ ചെറിയ രീതിയിൽ ഹൈദരാബാദിൽ ആഘോഷിച്ചു അല്ലേ? ഓക്കെ, പറ.
പഠിച്ചില്ലേ?
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
ഒന്നും ആയില്ല. അവന്റെ സാധനമൊക്കെ പഠിച്ചോണ്ടിരിക്കും.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye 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 bye.
Bye.
അല്ലേ? ഇപ്പൊ പോലെ ഇതാ കാണാൻ വന്നത് കാരണം ആണോ?
അല്ല, പട്ടാഞ്ചേരു
എന്നാ പട്ടാഞ്ചേരിലോട്ട് നമ്മൾ പോയാലോ രാത്രി?
വേണ്ട, ഒരുപാട് ദൂരം, ഒരുപാട് ദൂരം.
അതാ അത് രാവിലെ വന്നാ പോരെ?
ആ ഇയാള് പോന്നു, ഞങ്ങള് വരുന്നില്ല.
ആ ആ ഞാൻ പോട്ടു പട്ടാഞ്ചേരി. ഓക്കെ.